സ്റ്റുഡൻസ് ലെഡ് കോൺഫറൻസ് സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയസ് സെൻട്രൽ സ്കൂളിലാണ് സ്റ്റുഡൻസ് ലെഡ് കോൺഫറൻസ് സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയസ് സെൻട്രൽ സ്കൂളിൽ സ്റ്റുഡൻസ് ലെഡ് കോൺഫറൻസ് നടത്തി. സ്കൂൾ സ്ഥാപക ചെയർമാൻ ഡി ജോർജ് കാട്ടൂത്തറയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വേദിയിലെ അതിഥികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എന്നാൽ ഡയറക്ടർ ജിജോ ജോർജ്, സ്കൂളിന്റെ PTA president Mister Hashim, principal Pushpalatha MS, vice principal Pradeep Jayaprakash, assistant vice principal Jayasree S, നഴ്സറിയുടെ principal Diana Sylvester, PTA vice principal Sujama, lead coordinator Principal P Mathew, എന്റെ പ്രിയങ്കരായ രക്ഷിതാക്കളെ, കുട്ടികളെ, അധ്യാപക അനധ്യാപകരെ, ഇന്ന് SLC students led conference. നമ്മുടെ പ്രിയങ്കരായ മക്കൾ മാതാപിതാക്കളുടെ മുമ്പിൽ ക്ലാസ് എടുക്കുകയാണ്. എത്രയോ അനുഭവമാണത്. നിങ്ങളുടെ മക്കൾ, നമ്മുടെ മക്കൾ നിങ്ങൾക്ക് മുമ്പ് ആ ക്ലാസ് എടുക്കുന്ന അനുഭൂതി, ആ അനുഭവം എത്രയോ.
ശ്രേയ എസ് സ്വാഗതം പറഞ്ഞു. PTA president M Hashim ആശംസകൾ അർപ്പിച്ചു. നവമി ജെ എസ് നന്ദി രേഖപ്പെടുത്തി. Director Jijo George, principal Pushpalatha MS, vice principal Pradeep Jayaprakash, assistant vice principal S Jayasree, nursery principal Diana Sylvester, PTA vice president Swaja KS തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളുടെ മാതാപിതാക്കളുടെയും നമ്മുടെ ടീച്ചേഴ്സിന്റെയും അവതരിപ്പിക്കാൻ, പ്രസന്റ് ചെയ്യാനായിട്ട് കിട്ടിയ ഒരു അവസരമാണ്. അവസരം നമ്മൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. അവസരങ്ങൾ എല്ലാവർക്കും എപ്പോഴും കിട്ടിയെന്ന് വരത്തില്ല. പക്ഷെ ചിലർക്ക് ചില ചില അവസരങ്ങൾ എല്ലാവർക്കും ഒരേപോലെ തന്നെ കിട്ടും. ആ അവസരത്തെ നമ്മൾ പേടി കൂടാതെ, നമ്മുടെ സ്റ്റേജ് ഫ്രൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ നാണക്കേട് അല്ലെങ്കിൽ പരാജയ പേടി, ഇതൊന്നും കൂടാതെ നമ്മുടെ കഴിവിന്റെ 100% എടുത്ത് വളരെ ഇഷ്ടത്തോടു കൂടി അവസരത്തിനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ.
കുട്ടികളുടെ അധ്യാപന അഭിരുചി വർദ്ധിപ്പിക്കുവാനും കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഞാനും എന്റെ കൂട്ടുകാരും പഠിപ്പിക്കാൻ പോകുന്ന വിഷയം മലയാളമാണ്. പാഠം 4. അ, ആ, അം എന്നീ അക്ഷരങ്ങളും അവയുടെ ചിഹ്നവും ഉൾപ്പെടുന്നതാണ് പാഠഭാഗം. നമുക്കൊരു പാട്ട് കേൾക്കാം. പന തിന്നാൻ ആന വരുന്നു, മല കയറാൻ ആട് വരുന്നു, പതിയെ പതിയെ ആര് വരുന്നു, പതിയെ പതിയെ ആമ വരുന്നു. Friends for SLC 2025. Welcome, friends. Once I welcome all of you to this in A. This is lollipop. This is fish. This is meat. This is chicken. P, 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 kite, kite, K, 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 rabbit, rabbit, R, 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 hammer.
News bureau, Thazhava.